പോണ് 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 പോണ്. ഇവ അയ്യോ അയ്യോ ചാടണ് ചാടണ്. ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
വേറൊന്നുമല്ല, മഴയത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കാഴ്ചയൊക്കെ കണ്ട്. നമ്മുടെ വീടിന് തൊട്ടടുത്താണ് കേട്ടോ കുളവും തോടും റോഡും എല്ലാം. അതുകൊണ്ട് മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും കുളം ഏതാണ് തോട് ഏതാണ് റോഡ് ഏതാണെന്ന് അറിയാൻ മേലാത്ത അവസ്ഥയാണ് ഗൈസ്. പൊങ്ങും, മുറ്റം മൊത്തം വെള്ളം നല്ലോണം പൊങ്ങും, മീനുകളെ കാണാൻ പറ്റും. അങ്ങനെ മീനിനെ കാണാൻ വേണ്ടി ഞങ്ങൾ ഇരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ ഇതേ സമയത്തൊരു വീഡിയോ ഇട്ടിട്ട് ഒരുപാട് പേര് എന്നോട് ചോദിച്ച്, ചേച്ചി ഇതെങ്ങനെയാ വീടിന്റെ മുറ്റത്ത് മീൻ, ഇതൊക്കെ ചുമ്മാ ദാദാ ഇതാന്നൊക്കെ പറഞ്ഞേ. ശരിക്കും വെള്ളത്തിൽ കൂടി മീൻ പോണതും ഞങ്ങൾ അതിനെ പിടിക്കാൻ വേണ്ടി വെള്ളത്തിൽ കൂടി നീന്തി ഓടി നടക്കണതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നാണ്. രാവിലെയും ഒരു മീൻ ഇവിടെ കൂടി ഓടിപ്പോകുന്ന കണ്ട് കേട്ടാ, കുളത്തിൽ നിന്ന് കയറി വരുന്നതാണ്, അതാണ് സംഭവം. അപ്പോ ഞാനും കുഞ്ഞപ്പനും വൈകിട്ട് എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കാണ്. മഴയായതുകൊണ്ട് പുറത്തോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ, പുറത്തോട്ട് പോകാനും കഴിയത്തില്ല, മടിയാണ്. അപ്പൊ എന്ത് ചെയ്യും? അപ്പോഴാണ് kunjappan പറഞ്ഞത് അമ്മേ വിശക്കണമെന്ന്. അപ്പൊ ഞാൻ ഓർത്ത് പഴംപൊരി ഉണ്ടാക്കിയാലോന്ന്. എങ്ങനെ ഉണ്ടാവും പഴംപൊരി ഉണ്ടാക്കിയാ? എങ്ങനെ ഉണ്ടാവും?
നല്ല
നല്ലായിട്ടുണ്ടാവോ? പഴംപൊരി ആൾക്കത്ര ഇഷ്ടല്ലേ പൊന്നിന്? പഴംപൊരി
എനിക്കിഷ്ടമാണ്.
ഇഷ്ടാണല്ലേ? അവന് പത്തിരിയില്ലേ, നമ്മള് വെളിച്ചെണ്ണ പത്തിരി, നമ്മുടെ ഷോർട്സ് കാണുന്നവർക്കറിയാലോ, ആ പത്തിരിയാണ് kunjappan ഏറ്റവും ഇഷ്ടം. ഈ പഴംപൊരി തിന്നാൻ ഇച്ചിരി മടിയാണ്, എന്നാലും ചില സമയത്ത് തിന്നും, രണ്ടെണ്ണമൊക്കെ തിന്നും. ഇപ്പൊ തിന്നോന്ന് അറിയില്ല. എന്നാലും നമ്മൾ ഇവിടെ വീട്ടിൽ എത്ര പേരുണ്ട്? 3, 4, 5, 6 പേരുണ്ട് നമ്മുടെ വീട്ടില്. 6 പേരുള്ളല്ലേ? അപ്പൊ പഴംപൊരി ഉണ്ടാക്കണായിരിക്കും നല്ലത്.
അമ്മ, അച്ഛൻ, അമ്മ, അച്ചായി, നാന്, Aji, അപ്പ,
പഴംപൊരി ആ പറഞ്ഞോ. അമ്മ, അച്ചായി, ആ kunjappan, Aji, അപ്പ,
അച്ചമ്മ,
അച്ചാമ്മ. അജയ് ചേട്ടന്റെ അനിയനാണ് കേട്ടോ.
എല്ലാരും മാറ്റുണ്ട്. വേറെ വേറെ ആളുമില്ല.
6 പേരുണ്ട്. അപ്പൊ തൊട്ടപ്പുറത്ത് കുഞ്ഞപ്പന്റെ ബെസ്റ്റ് ഫ്രണ്ട് സാമിന്റെ വീട്.
തൊട്ടപ്പുറത്ത് അല്ല,
എടാ കഥ ഞാൻ പറഞ്ഞോണ്ടിരുന്ന പഴമൊക്കെ തീർന്നു പോകും കുഞ്ഞമ്മയുടെ കട. കുഞ്ഞമ്മയുടെ കട നേരെ കാണുന്ന കുഞ്ഞമ്മയുടെ വീടും കടയും കൂടിയാണ് കേട്ടാ. അപ്പൊ നമുക്ക് അത് ജിസുവിന്റെ വീട്, അത് സാമിന്റെ വീട്, അവന്റെ ഫ്രണ്ട്സിന്റെ വീടാണ് അപ്പുറത്ത്.
അത് ജിഷുണ്ട് ഇത്. അത്
അപ്പൊ നമുക്ക് പോയി പഴം വാങ്ങിച്ചോണ്ട് വന്നാലോ, അല്ലെങ്കിൽ തീർന്നു പോയാലോ?
ആ
ഗൈസ് തൊപ്പി വെച്ചിട്ടുണ്ട്. തൊപ്പി വെച്ചാണ് നമ്മൾ പഴം മേടിക്കാൻ പോകുന്നത്. Let's go. നേരെ വാതിക്കെ കാണുന്നതാണ് കേട്ടോ കുഞ്ഞമ്മയുടെ വീടും കടയും കൂടി. അപ്പൊ നമ്മൾ മഴക്കോട്ടൊക്കെ ഇട്ട് പോകുന്ന വേറെ ഒന്നുമല്ല, ചിലപ്പോ അവിടെ കടയിൽ തിരക്കുണ്ടെങ്കിൽ കുറച്ചു നേരം അവിടെ നിന്ന് പിടിച്ച് വരുമ്പോൾ നല്ല മഴ പെയ്യും. ചില സമയത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഒറ്റയടിക്ക് ഓടി വീട്ടിൽ എത്തിയിട്ടുണ്ട് മഴ നനഞ്ഞ് കുളിച്ചേ. അതുകൊണ്ടാണ് ഞങ്ങൾ കോട്ടിട്ടോണ്ട് പോയത്, kunjappan കൊടയും പിടിച്ചത്. അപ്പൊ മഴ വന്നാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ വരുന്ന വഴിയാണ് ഗൈസ് ഞങ്ങൾ ആ കാഴ്ച കാണുന്നത്. വീഡിയോ ഒക്കെ പിന്നെ എടുക്കാം, മീൻ പോയാ പിന്നെ കിട്ടത്തില്ല.
നീ എന്താണ്?
അനക്കം ഉണ്ടാന്നറിയാൻ മേല, ഒരു മീൻ കിടപ്പുണ്ട് ഗൈസ്.
എന്റെ പൊന്നെ പിടിക്കച്ചേനാ. ഞാൻ എടുക്കട്ടെ എന്നാ?
നീ പിടിച്ചോ.
തെന്നിപ്പോവോ?
ഇല്ലില്ല.
പോണ് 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 പോണ്. ഗൈസ് ഇപ്പൊ എങ്ങനെ ഇരിക്കണം? ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇവിടെ മീനൊക്കെ കിട്ടുമെന്ന്. ഇവ അയ്യോ അയ്യോ ചാടണ് ചാടണ്. ഇത് ഈ കുളത്തിൽ നിന്ന് ചാടി വന്നതാണേ. നമ്മളെ പ്ലാനൊക്കെ മാറിയായിരുന്നു കേട്ടാ. നമ്മള് പഴം മേടിക്കാൻ ചെന്ന അവസാനം മാഗിയും മേടിച്ചോണ്ട് വന്നു ഗൈസ്. ഒരു പഴം മാത്രമേ വാങ്ങിച്ചുള്ളൂ. കുഞ്ഞപ്പനാണെങ്കിൽ അവിടെ കിടന്ന് മാഗി ഉണ്ടാക്കിയാൽ മതി നമ്മുടെ വെള്ളം വെച്ച് 3 മാഗി വാങ്ങിച്ചിട്ടുണ്ടേ. ദേ ഒരു വരാലിനും കിട്ടിയിട്ടുണ്ട്. കുഞ്ഞപ്പ ഇത് വറുത്തടിച്ചാലോ?
വേണ്ട, പാവല്ലേ.
വേണ്ട പാവോലേന്ന്. കഴിക്കുമ്പോ കുഴപ്പമൊന്നുമില്ല കേട്ടോ അവന്. ഇപ്പൊ പറയണ പാവോലേന്ന്. വീഡിയോ എടുക്കണോണ്ടാണാടാ, വീഡിയോ എടുക്കണോണ്ടാണ്. വെള്ളത്തിൽ കളിക്കരുത്. ഞാൻ അമ്മേനെ കൊണ്ട് കാണിച്ചപ്പോ പിന്നെ ഒരു മാഗിയും കൂടി വേണ്ടി വരും, എല്ലാവർക്കും കൂടി 3 എണ്ണം തികയില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെയും പോയി ഒരു മാഗി കൂടി വാങ്ങിച്ചായിരുന്നു കേട്ടോ ഇതിന്റെ ഇടയ്ക്ക്. അങ്ങനെ 4 മാഗി വെച്ചാണ് നമ്മൾ ഉണ്ടാക്കിയത് ഗൈസ്. അപ്പൊ പാക്കറ്റ് എല്ലാം പൊട്ടിച്ചിട്ടു. ആദ്യം നമ്മൾ വെള്ളം വെക്കും. വെള്ളം വെച്ചിട്ടാണ് പാക്കറ്റ് പൊട്ടിച്ചിരുന്നത്. അപ്പൊ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ന്യൂഡിൽസിന്റെ പേര് 1 2 3 നൂഡിൽസ് എന്നാണ് കേട്ടോ. 1 2 3. അപ്പൊ ഇതാണ് ഇത്. ഈ പാക്കറ്റിന്റെ അകത്ത് 2 എണ്ണം ഉണ്ടാകും. അപ്പൊ അതിനനുസരിച്ചാ വെള്ളം വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് പൊട്ടിച്ച് പയ്യിടാം. അപ്പൊ ഗൈസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ 3 3 4 പാക്കറ്റ് ഉണ്ട് കേട്ടോ. 4 പാക്കറ്റ് നമുക്ക് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചിടാം ഗൈസ്. അങ്ങനെ നാലാമത്തെ പാക്കറ്റ് നമ്മൾ പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. കുഞ്ഞപ്പൻ ഇത് പച്ചക്ക് തിന്നാൻ വേണ്ടി ഇവിടെ നടക്കാണ് കേട്ടോ. കുഞ്ഞെ പച്ചക്ക് തിന്നല്ലേ, വയറുവേദന എടുക്കും.
ഞാൻ മണത്തി നോക്കി തരാമേ.
എന്ത്? ആ കുഞ്ഞപ്പൻ അതിന്റെ ഇടയ്ക്ക് അഭിനയത്തോട് അഭിനയം. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ മണം വരും. അപ്പൊ ഞാൻ മണം കേട്ടിട്ട് വരാമെന്ന് എന്തോ പറഞ്ഞു പോയിട്ടുണ്ടേ. മാഗിയുടെ മണം വരുന്നുണ്ടെന്ന് അവൻ അഭിനയിച്ചോണ്ട് വരാന്ന്. ഓക്കെ കുഞ്ഞപ്പാ.
അമ്മേ, ആകെ ആകെ
എന്തോ മാഗിയുടെ മണം? മാഗി വാങ്ങിച്ചിട്ടുണ്ട്. ആ ബെസ്റ്റ് ഗൈസ്. അവനായിട്ടാണ് മാഗി മേടിക്കാൻ പോയത്. അവൻ പറഞ്ഞിട്ടാണ് മാഗി വാങ്ങിച്ചത്. എന്നിട്ട് അഭിനയം കണ്ട, ഏ മാഗി മേടിച്ചാ മണം വരുന്നുണ്ട്. ഈ ഒരു സാധനത്തിന്റെ മണം എത്ര ദൂരെ നിന്നാലും കുഞ്ഞപ്പന് മനസ്സിലാകും ഗൈസ്. വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എല്ലാവർക്കും കൂടി ഉണ്ടാകാണ്ട് വലിയ പാത്രത്തിലാണ് ഉണ്ടാക്കണേ. അങ്ങനെ മാഗി റെഡിയായി. ഒരു 4 പാക്കറ്റ് ഉള്ളതുകൊണ്ട് വേകാൻ ഇത്തിരി സമയം എടുത്തു കേട്ടോ. അപ്പൊ നമ്മൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ കുറച്ച് വെച്ചിട്ടേ ചെയ്യാവുള്ളൂ. ഫുൾ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പെട്ടെന്ന് കയറി പിടിക്കും കേട്ടോ. കുഞ്ഞപ്പൻ അങ്ങനെ കഴി തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങളൊന്നും തുടങ്ങിയിട്ടില്ലേ. ആദ്യം മാഗി കുഞ്ഞപ്പനാണ് കഴിക്കാൻ തുടങ്ങുന്നത്. എങ്ങനെയുണ്ടടാ? സൂപ്പറാണോ? നമുക്ക് ഇച്ചിരി ടേസ്റ്റ് നോക്കാം. Thank you. എന്താ?
ചെറിയൊരു എരിവുണ്ട്, ആ എരിവ് മാഗിയിലുണ്ടാവുമല്ലോ. കട്ടൻ ചായ വെച്ചിട്ടുണ്ട് കുഞ്ഞെ. കട്ടൻ ചായ കുടിക്കുമ്പോ എരിവ് മാറും. കട്ടൻ ചായ കുടിക്കാം. ആ സമയം കൊണ്ട് കട്ടൻ ചായ റെഡി ആയിരുന്നു കേട്ടോ. അപ്പൊ അത് എല്ലാവർക്കും ഉള്ള ഗ്ലാസും ചായ ഒക്കെ എടുത്തോണ്ട് വന്ന് ടേബിളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും ഉണ്ട്, അനിയൻ മാത്രമില്ല, അച്ഛനും അമ്മയുണ്ട്, ഞങ്ങൾ മൂന്നുപേരും ഉണ്ട്. അപ്പൊ അതേ ഞങ്ങൾ കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ അച്ഛൻ കിടക്കുമായിരുന്നു. അച്ഛാ വാ മാഗി മാഗി എന്ന് പറഞ്ഞപ്പോൾ അച്ഛനും വന്നു. എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഈ മാഗി, വലിയവർ ചെറിയവർ അങ്ങനെയൊന്നുമില്ല. ദേ അച്ഛൻ വന്ന് കുഞ്ഞപ്പനോട് എടാ കള്ളാ നീ കഴിക്കുകയാണല്ലേ, മാഗി ആണല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് പോവുകയാണേ. അപ്പൊ അമ്മ എല്ലാവർക്കും പാത്രത്തിൽ ഇങ്ങനെ ഇങ്ങനെ എല്ലാവർക്കും കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളെടുത്ത് ലാവിഷായിട്ടുണ്ടായിരുന്നു കേട്ടോ. 4 പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വയറ് നിറച്ച് കഴിക്കാനുള്ള ഉണ്ടായിരുന്നു. അപ്പൊ അതേ കട്ടൻ ചായയായിട്ട് ഞങ്ങൾ അങ്ങനെ കഴിച്ചു, അടിപൊളിയായിരുന്നു. ഉണ്ടാക്കുന്നതൊക്കെ ഈസിയാണ്, അത് കഴിഞ്ഞുണ്ടാവുന്ന പാത്രം കഴുകാനാണ് ഏറ്റവും പാട്. ഒരു കുന്ന് പാത്രം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഇടയ്ക്ക് ഒരു കോമഡി ഉണ്ടായേ ഗൈസ്. അപ്പൊ നമുക്ക് ഇവനെ പിടിച്ച് വെട്ടി വെക്കാം, ഉപ്പുമുളകൊക്കെ തേച്ച് വെക്കാം, എന്നിട്ട് രാത്രി വറുക്കാം കേട്ടോ. അവന് ചോറ് കൊടുക്കാൻ നേരത്ത് കുഞ്ഞപ്പന് വറുത്ത് കൊടുക്കാം. ചെറുതാണ് ഈ വരാലെന്ന് പറഞ്ഞാൽ പിടിച്ചാ കിട്ടത്തില്ല ഈ വരാലിനെ, വഴുതി പോവും. വേറെ ഏത് മീനും പോലെയല്ല, വരാലിനെ പിടിച്ചാ കയ്യിൽ കിട്ടത്തില്ല. ആ കിട്ടി കിട്ടി. ഓ കണ്ടോ പെടക്കണ പെടപ്പ് കണ്ടാ. ഒരു ദിവസം ഈ സാധനം വേണ്ട, ആ കഥ പറയണ്ട. ഈ സാധനം ചാടിയിട്ട് ഒരാളുടെ ഇവിടെ മുറിഞ്ഞിട്ടുണ്ട് ഗൈസ്. ആരുടെയാണെന്ന് ഞാൻ പറയുന്നില്ല. ഇങ്ങനെ പെട്ടെന്ന് പിടിച്ചെടുത്തതാണ്, നേരെ ചാടി വന്നത് ഇവിടെ മുറിഞ്ഞ് ഭയങ്കര. ഞങ്ങൾ ഓർത്ത് കണ്ണിലാണ് കൊണ്ടായിരുന്നത്, കണ്ണിൽ കൊണ്ടില്ല ഭാഗ്യത്തിന് താഴത്താണ് കൊണ്ടത്. തുള്ളല. ബാ ഗൈസ്, നമുക്ക് ഇതിനെ കൊണ്ട് വെട്ടാം. അങ്ങനെ ഞങ്ങൾ മീൻ വെട്ടാൻ പോയി കേട്ടോ. വെട്ടാൻ കത്തി എടുത്തിട്ട് അതൊന്ന് പെടക്കൽ നിർത്തണ്ടേ, അതിനാദ്യം നമ്മൾ കൊന്നു കഴിഞ്ഞിട്ടേ നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുള്ളൂ. ഓ കൈ കിടന്ന് പിടയ്ക്കുവാണ് ഗൈസ്. ഇതിനാദ്യം നമുക്ക് കൊല്ലണം. അമ്മ വറുത്ത് തരാം. ചോരയൊക്കെ ഉണ്ടാവും, നീ കാണണ്ട, നീ അങ്ങോട്ട് നോക്കോ. അമ്മ വെട്ടി ക്ലീൻ ആക്കിയിട്ട് കാണിച്ചു തരാം. പോലും കാണണ്ട, പൊക്കോ. അവിടെ എവിടെയാന്നും ബ്ലേഡ് ഒന്നും എടുക്കല്ലേ. കുഞ്ഞപ്പന് സാധാരണ മീൻ വെട്ടണതും ഇങ്ങനെ കൊല്ലുന്ന കാണുന്നതൊന്നും കുഴപ്പമൊന്നുമില്ലാത്തതാണ്. ഇതെന്താന്നറിയില്ല, ഈ മീനിനെ അവൻ എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ അവനെ അവിടെ നിന്ന് മാറ്റിയിട്ട് അതിനെ കൊന്നതും വെട്ടി ക്ലീൻ ആക്കിയതൊക്കെ അവനെ മാറ്റിയിട്ടാണ്. ഓടി വന്ന ഒരു സാധനം കാണിച്ചുതരാം. വെട്ടിയമ്മ സൂപ്പറാണോ? വറുത്ത് തന്നാ തിന്നോ? ആ ചിരി കൂടെ പിന്നെ തിന്നുവാണോ? ചേടാ കള്ളാമോ. പിന്നെ മാഗി തിന്നാം. നമുക്ക് വരയാൻ കഴിച്ചത് വരയാം. ഈ മാഗിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പാത്രം കുറേ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, കഴുകാൻ നേരത്ത് പാത്രം കഴുകുന്ന സോപ്പ് കാണുന്നില്ല. ഞാൻ ഈ വീഡിയോയിൽ അത് പറഞ്ഞാണ്, അത് റെക്കോർഡായില്ലെന്ന് തോന്നണം കേട്ടോ. തപ്പി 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 സോപ്പും തപ്പിച്ചെന്ന് അവസാനം kunjappan സോപ്പ് എടുത്ത് തന്നത് ഫ്രീസറിൻ്റെ ഉള്ളിൽ നിന്നാണ്. ഫ്രിഡ്ജിൽ അമ്മ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കുഞ്ഞമ്മയുടെ കടയിൽ നിന്ന് പുതിയ സോപ്പേ. അവൻ അതുകൊണ്ട് പോയി ഫ്രീസറിൽ വെച്ച് ഗൈസ്. ഞങ്ങളിനി തപ്പാ സ്ഥലമില്ല. അപ്പൊ ദേ അതിനെ മസാലയൊക്കെ പുരട്ടി കുട്ടപ്പനാക്കി. ഗൈസ് നമുക്ക് ഇപ്പൊ വറുക്കണ്ട, ഇവനെ നമുക്ക് കുറച്ചു നേരം ഇപ്പൊ പെരട്ടി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് മാത്രം ഇട്ടിട്ടുള്ളേ. കുറച്ചു നേരം മാറ്റി വെക്കാം. എന്നിട്ട് kunjappan ചോറ് തിന്നാറാവുമ്പോ എടുത്ത് വറുക്കാം കേട്ടോ. രാത്രിയിലെ കാര്യങ്ങൾ കൂടി ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷെ കറണ്ട് പോയി ഗൈസ്. ആ മീൻ ഞാൻ വെട്ടി ഇതൊക്കെ പെരട്ടിക്കൊണ്ട് വെച്ച് കഴിഞ്ഞ് അപ്പം തന്നെ കരണ്ട് പോയി. പിന്നെ മെഴുകുതിരി വെട്ടത്തിലാണ് ഞങ്ങൾ ചോറുണ്ടതും ബാക്കി രാത്രിയിലത്തെ കാര്യങ്ങളെല്ലാം ചെയ്തത്. അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഇത് രാവിലത്തെ സീനാണ് കേട്ടോ ഇത്. ഞാൻ അടുക്കളയിൽ പോയി കുറച്ച് പണിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന് കുറേ നേരമായി കുഞ്ഞപ്പനെ വിളിക്കുന്നു, അവൻ എണീക്കുന്നില്ലേ. അങ്ങനെ ഞാൻ അവൻ്റെ കൂടെ കയറി കിടന്ന് പുന്നാരിക്കാണോ ഒന്ന് എണീപ്പിക്കാനേ. പുതക്കുന്നതേ ഇഷ്ടമല്ല, അതിപ്പോൾ എത്ര തണുപ്പാണെങ്കിലും പുതക്കുന്നത് ഇഷ്ടമല്ല. അവൻ ഉറങ്ങിക്കഴിഞ്ഞ് പാതിരാത്രി അവൻ അറിയാണ്ട് ഞാൻ പുതച്ചതാണ് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ അവനെ എണീപ്പിച്ച് അപ്പോഴേക്കും ഞാൻ പാല് വെച്ചിട്ടാണ് ഞാൻ അവനെ വിളിക്കാൻ വന്നത്. എന്നിട്ട് ഓടിപ്പോയി പാല് തിളച്ചപ്പോഴേക്കും. അപ്പം അച്ഛൻ അവനെ ഒന്ന് എണീപ്പിച്ചേക്കാം, അവനെ ഒന്ന് നോക്കിയേക്കെന്നും പറഞ്ഞ് ഓടി അടുക്കളയിലോട്ട് വന്നതാണ്. അപ്പം ഏലക്ക ഇട്ട് ഒരു അടിപൊളി ചായയൊക്കെ അങ്ങോട്ട് വെച്ചു. അപ്പോൾ അതേ പുട്ടാണ്, പുട്ടും പഴമാണ് കേട്ടോ. നമുക്ക് ഇന്ന് ഈ തണുപ്പത്ത് രാവിലെ ഒന്നും കറി ഉണ്ടാക്കാൻ മടി, അതുകൊണ്ട് പുട്ടും പഴമാക്കി അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഉറക്കത്തിൽ നിന്ന് എണീറ്റ എല്ലാവരും കുഞ്ഞപ്പനെയാണോ എന്ന് അറിയില്ല, ആരെയും അടുത്തേക്ക് അടുപ്പിക്കല, അച്ചായിനെ പോലും അടുപ്പിക്കല. അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കും, എന്നെ തന്നെ കാണണം. അങ്ങനെ ദേ എണീറ്റ് വന്ന് സിറ്റ് ഔട്ടിൽ ഇരുന്ന് അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് ബഹളം വെക്കണ കേട്ട് ഞാൻ ഓടിച്ചെന്നതാണ്. കുറച്ച് നേരം ആ സിറ്റ് ഔട്ടിലെ കസേര ഇരുന്നാലേ കുഞ്ഞപ്പന്റെ ബാറ്ററി ചാർജ് ആവുള്ളൂ. കുഞ്ഞപ്പന് പല്ല് തേക്കാൻ ബ്രഷും പേസ്റ്റുമായി വന്നിരിക്കുകയാണ് ഗൈസ്. പക്ഷെ ആളെന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കുഞ്ഞേ തക്രി. രാവിലെ എണീക്കുമ്പോൾ തന്നെ ബ്രഷും പേസ്റ്റും കൊണ്ട് ചെല്ലണത് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു പൊന്നെ പ്ലീസ് പ്ലീസ് തേക്ക്, സമയം പോയി, ഫുഡ് കഴിക്കണ്ടേന്നൊക്കെ പറഞ്ഞ് കുറേ നേരം പുറകെ നടന്ന് അവസാനം ഞാൻ അച്ഛയുടെ ബ്രഷും പേസ്റ്റും കൊടുത്തിട്ട് അടുക്കളയിലോട്ട് പോയി. ഇത് അച്ഛനും മോനും കൂടി പല്ല് തേക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്തോന്നും പറഞ്ഞു പോയി കേട്ടാ. ഇതേ അപ്പം അച്ഛൻ പല്ല് തേപ്പിക്കാൻ നോക്കുന്ന സീനാണ്. ആൾക്ക് ചിരി വന്നിട്ട് ഒരു രക്ഷയില്ല ഗൈസ്. കുറേ നേരമായിട്ടും അച്ഛനെ മോനെ മാറി മാറി പല്ല് തേച്ചിട്ട് വാ, പല്ല് തേച്ചിട്ട് വാ, കഴിക്കാം കഴിക്കാം കഴിക്കാം, റെഡിയായിട്ട് വാന്ന് പറഞ്ഞാൽ എനിക്ക് മതിയായി. അങ്ങനെ ദേ എനിക്ക് വിശന്നപ്പോൾ ഞാൻ പുട്ടും പഴം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ കഴിക്കണ കണ്ടാലേ kunjappan വരുവുള്ളൂ. ഇതേ അമ്മ ഫസ്റ്റ് ആവും, നിന്നേക്കാളും ഫസ്റ്റ് അമ്മയാവും എന്നൊക്കെ പറഞ്ഞാലേ വരുള്ളൂ. അങ്ങനെ ദേ ഞാൻ കഴിക്കണ കണ്ടപ്പോഴാണ് ആ ബ്രഷ് വാങ്ങിച്ച് വേഗം പല്ലൊക്കെ തേച്ച് വായൊക്കെ കഴുകി അച്ഛനും മോനും കൂടി എത്തി. അപ്പോഴത്തേക്കും ദേ ഞാൻ വാരി കൊടുത്ത് അവനെ മടിയിലിരുത്തി. അമ്മയുണ്ട് കേട്ടോ അപ്പുറത്ത്, അമ്മേനെ വീഡിയോ എടുത്ത് അമ്മേനെ ഓടിക്കും. അതുകൊണ്ടാണ് വീട്ടിൽ നിൽക്കുന്ന കോലത്തിലൊന്നും അമ്മേനെ വീഡിയോ എടുക്കാൻ അമ്മ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് കേട്ടോ. എവിടെയെങ്കിലും പോണ സാരിയൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് നിൽക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ ഇതാണ് എൻ്റെയും കുഞ്ഞപ്പൻ്റെയും രാവിലത്തെ മേക്കപ്പ് ഒന്നും ഇല്ലാത്ത ഒറിജിനൽ കോല. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ കുറച്ച് തൂത്തുവാരലും പാത്രം കഴുകലും അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുറച്ച് നേരം അവനെ ഇരുത്തി എഴുതിക്കുകയാണേ. ഇപ്പൊ ഈ മാസം തുടങ്ങിയിട്ട് അംഗനവാടി വീട്ട് ആ വെയിൽ ഭയങ്കര ചൂട് കൂടിയ സമയത്ത് നിറച്ച് ചൂട് കുരുവൊക്കെ ആയിട്ട് കുഞ്ഞപ്പന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അംഗനവാടി വിട്ടിട്ടില്ല ഈ ഒരു മാസം. പിന്നെ എന്താണെങ്കിലും സ്കൂളിൽ പോകാൻ പോവല്ലേ, ജൂണിൽ അടുത്ത മാസം തൊട്ട് സ്കൂളിൽ പോവല്ലേ. ഇപ്പം ഇവൻ 2.75 വയസ്സ് തൊട്ട് അംഗനവാടി പോകാൻ തുടങ്ങിയാണ് കേട്ടോ kunjappan. ഇപ്പം 4 വയസ്സ് കഴിഞ്ഞു, ഇത്രയും നാൾ അവൻ അംഗനവാടി പോയില്ലേ. അപ്പം ലാസ്റ്റ് ഒരു മാസം റെസ്റ്റ് കൊടുക്കാൻ എവിടെയും വിടണ്ടെന്ന് അച്ചായിയാണ് പറഞ്ഞത്. അപ്പൊ ഗൈസ് അത് കഴിഞ്ഞ് kunjappan പൂച്ചായിട്ട് കളിക്കുകയാണ്. തണുപ്പ് കാരണം കുറുമ്പിപ്പൂച്ച ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുകയാണ്. അപ്പൊ kunjappan അവന്റെ കയ്യിലെ പേപ്പറൊക്കെ പൊതച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഗൈസ് ഇതൊരു തട്ടിക്കൂട്ട് വീഡിയോ ആണ്. അതായത് സാധാരണ നമ്മൾ എന്താണ് ചെയ്യണത് അത് മാത്രമേ ഞാൻ ഇതിൻ്റെ അകത്ത് കാണിച്ചിട്ടുള്ളൂ. വേറെ ഒന്നും എക്സ്ട്രാ വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye, see you.